രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് എത്തുമെന്നറിഞ്ഞ് MLA ഓഫീസ് ഉപരോധിച്ച BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വിവാദങ്ങളിൽപ്പെട്ട് ഒരു മാസത്തിലേറെയായി മണ്ഡലത്തിലില്ലാതിരുന്ന രാഹുൽ ശനിയാഴ്ച പാലക്കാട്ടെത്തുമെന്ന ധാരണയിലായിരുന്നു BJPയുടെ MLA ഓഫീസ് ഉപരോധം.
പ്ലക്കാർഡും ബാനറുമേന്തി MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു BJP ഉപരോധം. MLA എന്ന നിലയിൽ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തെ അനുവദിക്കില്ലെന്ന് BJP east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
നമ്മൾ നമ്മുടെ ആവശ്യങ്ങളിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടി ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. പാലക്കാടിന്റെ MLA എന്ന തരത്തിൽ palakkad ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാറില്ല. ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇന്ന് നമ്മുടെ അറസ്റ്റ് ചെയ്ത മുഴുവൻ പ്രവർത്തകരെയും വിട്ടയച്ചിട്ടുണ്ട്. സമാധാനപരമായ പ്രതിഷേധത്തിന് നേരെയാണ് പോലീസ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്.
പുറത്തുവന്ന ശബ്ദരേഖ തന്റേതല്ലെന്ന് പറയാൻ രാഹുൽ തയ്യാറാവാത്തത് വിവാദങ്ങൾ യാഥാർത്ഥ്യമായതുകൊണ്ടാണെന്ന് കൗൺസിലർ മിനി കൃഷ്ണകുമാർ പറഞ്ഞു. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ MLA ഓഫീസ് ഉപരോധം ഏറെ നേരം നീണ്ടതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. MLA ഓഫീസിന് നേരെയുള്ള പ്രതിഷേധം തുടരാൻ സാധ്യതയുള്ളതിനാൽ ഓഫീസിന് പോലീസ് കാവൽ ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Palakkad.